ഹലോ ഗൈസ്, ഞാനൊരു നാഗവല്ലിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ അമ്മയെ വെയിറ്റ് ചെയ്യാതിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഒരു മണിക്കൂർ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഞാനിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ കച്ചേരിത്താഴത്താട്ടോ, അതായത് മൂവാറ്റുപുഴക്കാർക്കറിയാം. അപ്പം മൂവാറ്റുപുഴ റോഡ് പണിയൊക്കെ നടക്കുകയാണ്, എന്താവുമെന്ന് കണ്ടറിയണം. ആം, എന്താ പറയുക, വികസനം എന്ന റോഡ് പണീനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ അടുത്തൊരു ഉമ്മച്ചി വന്നിരുന്നു. ഉമ്മച്ചിയാണെങ്കിൽ നല്ല ഫോമിൽ കേട്ടോ, കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടു. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ബസ്സുകളെല്ലാം ബ്ലൂ കളറാട്ടോ, തൊടുപുഴ മൂവാറ്റുപുഴ. അപ്പോൾ ഈ ചെക്കന്മാരിപ്പോൾ വീഴുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അവർ വീണില്ല. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറി വന്ന ഈ ലോട്ടറി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു ലോട്ടറി ടിക്കറ്റ് താഴെ വീണു, അതും എൻ്റെ കാലിലേക്ക്. ആ ചേട്ടൻ പറയുകയാണ്, മോളെ ഭാഗ്യദേവത കാലിൽ വന്ന് വീണേക്കാണ്, എടുക്ക്. അതിൽ ഞാൻ വീണുപോയി ഗൈസ്. ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? ആ ഉമ്മയാണെങ്കിൽ ലോട്ടറിയൊക്കെ വാങ്ങി ഒന്ന് നോക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിരുന്ന് കിനാവ് കാണാൻ തുടങ്ങി, ഈ ഒരു കോടി അടിച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെയുള്ള സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ, അങ്ങനെ അമ്മ വന്നു കേട്ടോ. അപ്പം നമ്മളിന്ന് ലോട്ടറി ചെക്ക് ചെയ്തു. ഞാനെടുത്ത നമ്പറിന് തൊട്ടടുത്ത നമ്പറിന് അടിച്ചു ഗൈസ്, പക്ഷേ എനിക്കടിച്ചില്ല.